സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച എത്തുമെന്ന് പറഞ്ഞു, എത്തിയിട്ടില്ല. തിങ്കൾ മുതൽ വിതരണം ഉണ്ടാവും എന്ന് പറഞ്ഞു, ഇതുവരെ എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും വിതരണം ഉണ്ടാവുക. സർക്കാർ ഇങ്ങനെ മാറ്റി മാറ്റി ഡേറ്റ് മാറ്റി മാറ്റി പറയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം. മൂന്ന് മാസങ്ങളിൽ കുടിശ്ശിക തുക ഉണ്ടായിരുന്ന ഒരു ഗഡുവും രണ്ട് മാസത്തെ തുകയുമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പിന്നെ മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. ജൂൺ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മസ്റ്ററിങ് ഡേറ്റ് വന്ന് വന്നിട്ടുണ്ട്. അത് ഈ അടുത്ത മാസം ഇരുപത്തഞ്ച് അഞ്ചിനുള്ളിൽ, ജൂൺ ജൂലൈ ഇരുപത്തഞ്ചിനുള്ളിൽ മസ്റ്ററിങ് ചെയ്താൽ മതി. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കാൻ മസ്റ്ററിങ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ക്ഷേമ പെൻഷൻ ഇന്നോ അല്ലെങ്കിൽ നാളെയോ വിതരണം ചെയ് ഉണ്ടായേക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതുപോലെ ആയിരിക്കും നാളെയും. അതുകൊണ്ട് ഏകദേശം നാളെ വിതരണം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ വീഡിയോ അറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.